ഹലോ, പുതിയൊരു video യിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ റവ ഉപ്പുമാവാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ നമ്മൾ വളരെ തിരക്ക് പിടിച്ച ദിവസങ്ങളിലും അതുപോലെ പല ഫംഗ്ഷനൊക്കെ ഉള്ള ദിവസങ്ങളിലൊക്കെ നമ്മൾ ഈസി ആയിട്ട് തയ്യാറാക്കുന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് റവ ഉപ്പുമാവ്. അപ്പോൾ ഇവിടെ റവ വറക്കാതെയാണ് ഉപ്പുമാവ് തയ്യാറാക്കി എടുക്കുന്നത്. ഇനി ഉപ്പുമാവിലേക്ക് ആവശ്യമായിട്ട് ഒരു വലിയ ഉള്ളി, ക്യാരറ്റ് ഒരു കഷ്ണം, അതുപോലെ 2 പച്ചമുളക്, ഇഞ്ചിയുടെ ഒരു കഷ്ണം കൂടി എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഇതെല്ലാം ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഉപ്പുമാവ് തയ്യാറാക്കി എടുക്കാം. അതിനായിട്ടിത് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കടുക് ചേർത്ത് പൊട്ടിച്ചെടുക്കാം. കടുകൊന്ന് പൊട്ടിയ ശേഷം ഇതിലേക്ക് ഉഴുന്ന് പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഉഴുന്ന് പരിപ്പ് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ച വലിയുള്ളി, ക്യാരറ്റ്, പച്ചമുളക്, അതുപോലെ ഇഞ്ചി, കറിവേപ്പില ഇവയെല്ലാം കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് വേണമെങ്കിൽ ഒരല്പം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റി എടുക്കാം. അപ്പോൾ ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി നന്നായിട്ടൊന്ന് ഡ്രൈ ആവണ വരെ ഇതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. റവയുടെ അളവനുസരിച്ച് പാകത്തിനുള്ള വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് തിളച്ച് വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇത് റവ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഇത് വറുക്കാതെയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. കുറേശ്ശെയായി ഇതിലേക്ക് ചേർത്ത് ഇളക്കി കൊടുക്കാം. റവ ഇതുപോലെ ചേർക്കുന്നതോടൊപ്പം തന്നെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇവിടെ ഇപ്പോൾ ഏകദേശം വെള്ളം ഒഴിച്ചതിന് കണക്കാക്കിയാണ് റവ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇത് ചെയ്തെടുക്കാനായിട്ട്. റവ ചേർത്ത ശേഷം വളരെ പെട്ടെന്ന് തന്നെ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. അപ്പോൾ ഇത് റവ നന്നായിട്ട് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു തവി വെച്ചിട്ട് ഇതുപോലെയൊന്ന് അമർത്തി കൊടുക്കാം. എന്നിട്ട് ഇതൊരു 2-3 മിനിറ്റ് സമയത്തേക്ക് അടച്ചു വെച്ച് കൊടുക്കാം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം ഇതൊന്ന് തുറന്നു നോക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇനി നിങ്ങളും ഒരു പ്രാവശ്യമെങ്കിലും റവ വറുക്കാതെ ഒന്ന് ഉപ്പുമാവ് ട്രൈ ചെയ്ത് നോക്കുക. എനിക്ക് തോന്നിയത് റവ വറുക്കുന്നതിനേക്കാളും വറുക്കാതെ ഉപ്പുമാവ് തയ്യാറാക്കിയപ്പോൾ നല്ല സോഫ്റ്റ് ആൻഡ് ടേസ്റ്റി ആയിട്ട് തോന്നിയത്. അതോടൊപ്പം video ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക, മറക്കാതെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും വരാം. ബൈ.